ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതേ സമയം രാവിലെ അഞ്ച് മണിയായിട്ടുണ്ട്. അച്ഛനും അമ്മയും നേരെ തിരുവനന്തപുരത്തേക്ക് പോകണം. അമ്മയ്ക്കിന്ന് ചെക്കപ്പാണ് കേട്ടോ, രണ്ടാമത്തെ ചെക്കപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുത്തപ്പം അച്ഛന് ചെറിയ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് ടിക്കറ്റ് കിട്ടിയത്. വെയിറ്റിംഗ് ലിസ്റ്റ് ഒന്നായിരുന്നു. അമ്മയ്ക്ക് ടിക്കറ്റ് കൺഫേം ആയിട്ടോ. അതുകൊണ്ട് തന്നെ സൈത്ത് കഴിഞ്ഞ ദിവസം തലേ ദിവസം തന്നെ പറഞ്ഞു ഞാനും കൂടെ വരാം, അവിടെ പോയി ടി ടിയോട് എന്തെങ്കിലും സംസാരിക്കണം സംസാരിക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ അച്ഛൻ എന്നിട്ട് പാൻ്റൊക്കെ ഇട്ടാണ് തിരുവനന്തപുരത്തേക്ക് പോണത്. അപ്പോൾ ആദ്യമായിട്ടായിരിക്കും നിങ്ങളിത് കാണുന്ന വീഡിയോയിൽ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അമ്മ ചുരിദാറൊക്കെ ഇട്ട് എല്ലാവരും അടിപൊളി എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛന് പാൻറ്റിടാനായിട്ടൊരു ആഗ്രഹം, അങ്ങനെ വാങ്ങിച്ചാ കേട്ടോ. അങ്ങനെ നമ്മുടെ കോഴിക്കോട് സ്പെഷ്യൽ ഒരു പത്തിരിയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ട്രെയിൻ വന്നു. കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസ് ആണ് കേട്ടോ വന്നത്. അപ്പോൾ അതിൽ ടിക്കറ്റെല്ലാം തലേന്ന് എടുത്തത് കൊണ്ട് തന്നെ ഒരുവിധപ്പെട്ട ടിക്കറ്റും കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ആദ്യം തന്നെ ഒരു എ സി കോച്ചിലാണ് ബുക്ക് ചെയ്തത്. തിരുവനന്തപുരത്ത് വരെ യാത്ര ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലാതെ, പിന്നെ ക്ഷീണമായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ, ചൂടൊക്കെ അല്ലേ. അങ്ങനെ അവർ ടാറ്റയെ കാണിച്ച് തിരുവനന്തപുരത്തേക്ക് യാത്ര വെച്ചു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ബാവയും ലിജി കൊച്ചും നല്ല ഉറക്കമാണെന്ന് തോന്നുന്നു, കൊട്ടിയിട്ട് കേട്ടില്ല. പിന്നെ ഒരു അരമണിക്കൂറോളം ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും അവർ ഉറങ്ങട്ടെ എന്ന് കരുതി. അങ്ങനെ ഡോറൊക്കെ തുറന്ന് പുറത്തകത്തേക്ക് വന്നപ്പം ലിജി കൊച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ അവിടുന്ന് വിളിച്ച് എഴുപ്പിച്ച് കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അത് എങ്ങനെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത് അടുത്ത വീട്ടിൽ കാണിക്കാം. അപ്പോൾ അതിനുശേഷം ഞങ്ങളിന്ന് ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോൾ അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോകണം. ഇന്നിനി വീട്ടിൽ ഫുഡ് ഉണ്ടാക്കേണ്ടതെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാം, ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരാം കേട്ടോ.
പെട്ടെന്ന് കഴിക്കും, സമയം ഇത്തിരിയായി. അപ്പം ഞങ്ങൾ രാവിലെ അമ്മേനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് ഒരു ഇതിയുടെ എക്സസൈസും കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്തു കേട്ടോ. ഇന്നലെ ചെയ്യാനായിട്ട് കുറേ നേരം ചെയ്തു. പിന്നെ ഭിത്തിയിൽ ചാരി പിടിക്കാതെ നിന്നു അല്ലേ. ഞാനൊരു ടെക്നിക്ക് ചെയ്തു. ഇവിടെ കാല് വളയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് അറിയണം, ഈ ഭിത്തിയിൽ ചാരി നിർത്തിയിട്ട് കാല് നോത്ത് നമ്മുടെ ഒരു ഇമ്മൊബിലൈസറുണ്ട് മുട്ട് വളയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അതിട്ട് കൊടുത്തിട്ട് നിർത്തി നല്ലോണം നിന്നല്ലേ.
ഉം.
ഒരു ദിവസം അഞ്ചോ ആറും തവണയൊക്കെ നിങ്ങൾ ഇന്നൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിന്നാണല്ലേ, അഞ്ച് മിനിറ്റ് നിന്നാണല്ലേ?
ആ രാവിലെ, ഇന്ന് രാവിലെ കുറെ നേരം നിന്ന്.
ആ അല്ല, ഇന്ന് രാവിലെ ഇപ്പം നിന്നതിൻ്റെ കാര്യം
ആ ഇപ്പം കുറെ നേരം നിന്ന്. ഫസ്റ്റ് എട്ട്
നിൽക്കുന്ന എനിക്ക്
പിടിക്കാതെ നിന്ന്.
പിടിക്കാതെ നിന്നു.
കൂട്ട
രാവിലെ നിന്നിട്ട് എക്സസൈസൊക്കെ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നല്ല ഉഷാറാണ് അല്ലേ ജി? രാവിലെ ഫിസിയോതെറാപ്പി ഇവിടെ നമ്മളൊന്നും ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പായിരിക്കും. ചില സമയം കിട്ടാറില്ല ഞാൻ ജിമ്മിന് പോകുന്ന സമയമൊക്കെ.
ഉറക്കം വരെ ഉറക്കം വരും ചിലപ്പം.
ചിലപ്പോൾ അവിടെ ചിലപ്പോൾ ഉറക്കം വരും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഇന്ന് ഉറക്കമൊന്നും വരുന്നില്ല.
ഇന്ന് ഉറക്കമൊന്നും വരത്തില്ല. ഇന്ന് ഉഷാറായിട്ടാണ് ശരീരമെല്ലാം വലിഞ്ഞ് വാമപ്പ് ചെയ്തിട്ടാണ് പോണേ.
ആ
നടുവ് നല്ലോണമൊക്കെ പൊക്കി ഒക്കെയാണ് പരിപാടി.
ആ
അപ്പം ഇനി നേരെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോവാം. ഫുഡ് കഴിച്ചിട്ട് വേണം. ദോശയും ചമ്മന്തിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് എക്സസൈസ് എല്ലാം. ഇന്ന് ബെഡാണ്, എനിക്ക് അടിയുള്ള ദിവസമാണ്. ഇന്ന് ബെഡല്ലേ?
കേട്ടില്ല.
പിന്നെന്ത്?
ഇന്നലെ അടി.
ആ ഇന്നലെ ആയത് അടി.
ഞാൻ ഓർത്ത് ഇന്നലെ ഉരുണ്ടായിരിക്കുന്നു.
ഈ അടി അടി എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും അടിച്ച് വേദനിപ്പിക്കുന്നു. അങ്ങനെയല്ല, ഈ മസിൽസിനെയൊക്കെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ ഉണർത്തും.
വേദനിക്കുമേ.
ചെറുതായിട്ടൊക്കെ ലിജിക്ക് വേദനിക്കുന്നൊക്കെ പറയും. പക്ഷെ അവർ കാലിങ്ങനെ പൊക്കാനും താക്കാനൊക്കെ പറയുമ്പോൾ ഇങ്ങനെ അടിച്ചടിച്ച് അത് ഫിസിയോതെറാപ്പി ചെയ്യുന്നതല്ലേ. ഇത് പക്ഷേ ഇത് ഭയങ്കര റിസൾട്ടാണ്. കാല് പൊക്കാൻ പറഞ്ഞ രണ്ടടി കൊടുക്കുമ്പോൾ എനിക്ക് അപ്പോ പറഞ്ഞ് പൊക്കും. ആ നല്ല അടി.
ഐസൊക്കെ വെക്കും.
അത്
ഐസ് ഐസ് ഹോട്ട് ബാഗ് വെക്കും.
ആ, ഇവിടെ വെക്കത്തില്ല. ഇവിടെ വെക്കോ? ഇല്ലല്ലോ. ആ.
ഇല്ല.
വേദന ഉണ്ടെങ്കിൽ ഹോട്ട് ബാഗ് വെക്കും. അവിടെ എപ്പോഴും വെക്കുന്നതാണ് അല്ലേ ലിജി?
ആ,
അതെന്തിനാ അത് വേദനയ്ക്ക് വെക്കുന്നതായിരിക്കില്ലേ?
എനിക്ക് വയ്ക്കാൻ എനിക്കതിൻ്റെ ഒന്നും അത് വന്നില്ല.
ആ അതിൻ്റെ ആവശ്യം വന്നില്ല. ഈ പറയാ ഫിസിയോ സ്പീച്ച് തെറാപ്പി ചെയ്തുകൊണ്ട് ഇപ്പോൾ ഒത്തിരി ബെറ്ററായി സംസാരം. പിന്നെ പരമാ കൂടുതലും ഇവിടെ മിണ്ടാണ്ടിരിക്കുന്ന കേട്ടോ. അത്രയും വെറുതെ ഇരുന്നാൽ എത്ര സുഖമുണ്ടല്ലോ, അതിനുവേണ്ടി മിണ്ടാണ്ടിരിക്കുന്നതാണ്.
അതല്ല,
പിന്നെ
എനിക്ക് നിങ്ങൾ
നിങ്ങളൊപ്പം
പറയാനെത്തൂല
ആ നമ്മുടെ ഒപ്പം പറഞ്ഞെത്താൻ പറ്റാത്തതുകൊണ്ട് മിണ്ടാണ്ടിരിക്കും.
എന്തായിരിക്കുന്നു.
ലിജി മാത്രം മിണ്ടുകയാണെങ്കിൽ ഇവിടെ കോമഡി ഉണ്ടോ?
പിന്നെ
അയ്യോ, ഇപ്പൊ കൊറേ നേരം മിണ്ടും.
വണ്ടിക്കകത്ത് പോകുമ്പോൾ എന്തുവാ, നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിലാ മിണ്ടാണ്ടിരിക്കുന്നത്.
ഏ?
ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടെങ്കിലുണ്ടല്ലോ ഇവിടെ ആ ഇവിടുന്ന് അവിടെ വരെ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും.
ആ, നമ്മളാവുമ്പോ പറയൂലോ.
എന്നിട്ട് പറയും ഞാൻ വണ്ടി ഓടിക്കുമ്പം ഉറങ്ങിപ്പോയിരിക്കാനാണ്.
ഉം.
ഇവിടുന്ന് ആശുപത്രി വരെ പത്ത് കിലോമീറ്റർ പോകുമ്പോൾ ഉറങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയാ എന്നോട് സംസാരിക്കുന്നതാണ്.
ഏ.
ഭയങ്കര കെയറിങ് കേട്ടോ. ആ കുഞ്ഞ ഇവിടെ വണ്ടിക്കകത്ത് ഞങ്ങൾ രണ്ടും അല്ല വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ലിജിയുടെ വായിൽ തുറന്ന് നോക്കണം, നാക്കുണ്ടോ തുറന്ന് നോക്കണം. ഇന്നലെ ഒരു ഇന്നലെ ഒരു ബസ്സുകാരനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു.
ആരേലും കണ്ടാലേ ഉറങ്ങാൻ.
ഇവൾ ഉടനെ കൈയെടുത്തങ്ങ് പുറത്തിട്ട് വണ്ടിയുടെ പോവരുത് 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ
അല്ല,
ഓ,
ഞാൻ കാണുന്നില്ല. ബസ്സുകാരെ കണ്ടില്ലെങ്കിൽ കൈയൊക്കെ പോവില്ലേ.
പിന്നെ കൈയൊക്കെ അങ്ങ് എടുത്തോണ്ട് പോര്.
ഉം.
അയാളോട് ചീത്തപ്പഴം
ആ എന്താ അയാള് ഹോൺ അടിച്ച് ഹോൺ അടിച്ച് നമ്മളിങ്ങനെ പോവാ സൈഡിൽ കൂടെ. അപ്പൊ പുള്ളിക്കാരൻ നമ്മളെ പേടിപ്പിക്കാനായിട്ട് നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് അടുത്തോട്ട് വണ്ടി കൊണ്ടുവരിക.
ഉം. ആ.
അപ്പൊ നമ്മൾ വണ്ടി മാറ്റി കൊടുക്കുമല്ലോ, അപ്പൊ അയാൾ കയറിപ്പോല്ലോ അത്.
ആ. ആ.
എന്നിട്ട് പുള്ളി നമ്മുടെ ഫ്രണ്ടിലോട്ട് വണ്ടി കൊണ്ടുവന്നങ്ങ് വെച്ച്.
ഉം.
പിന്നെ നമ്മളെന്തിനാ, അവന് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ
എന്നിട്ട് കേട്ട്
ആ.
പൊളിഞ്ഞു പോകും, പിന്നെ അതിന് വഴക്കിടാൻ നടക്കണം. നമുക്ക് സമയനഷ്ടം, വെറുതെ നമ്മുടെ മൈൻഡ് പോവും, വെറുതെ ചൂടാവും, അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം പോകും.
ഉം. അതെ. ഉം, അതെ. അന്നത്തെ ഒരു ദിവസം പോവും.
അയാൾ കയറ്റിക്കൊണ്ട്.
അതുകൊണ്ട് ഞാൻ ക്ഷമയോടെ ഞാൻ വണ്ടി അങ്ങ് നിർത്തി.
ഉം. ഉം.
അപ്പോൾ അയാൾ എടുത്തോണ്ട് പോയി കാരപ്പുറം വെച്ചിട്ട്.
ഉം.
ബസ്സുകാർ ഭയങ്കര
ചില ബസ് ചിലപ്പോ ഭയങ്കരമായിട്ട്.
സമയം കിട്ടാൻ വേണ്ടിയിട്ടേ, അവർ സമയമില്ലാതെ ഓടുന്നേ.
ആ. ഉം.
അപ്പം നമ്മളൊക്കെ മാറ്റി കൊടുക്കണം.
ശരി, അടുത്ത ബസ് വരുമ്പോഴത്തേക്കും ഒരാ.
പക്ഷെ എന്താ, നമ്മളതിന് മുന്നേ പത്ത് മിനിറ്റായിട്ട് ബ്ലോക്കിൽ കിടക്കുക.
ആ.
ഇവൾക്ക് ഫിസിയോതെറാപ്പി ടൈം പോകില്ല. അതുകൊണ്ട് ബ്ലോക്കിൽ കിടക്കുന്നതുകൊണ്ട് ഞാൻ കിട്ടുന്ന ഗ്യാപ്പിലെല്ലാം വണ്ടി എടുത്തുകൊണ്ട് പോരുക. അതിൻ്റെ ഇടയ്ക്ക് ആട്ടോക്കാർ അമ്പത് വട്ടം അതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറിപ്പോ ഇടവഴിയിലോട്ട് പോകാൻ.
ബസ്സുകാർ മത്സരം, ഒരാള് അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് ഇടവിട്ടല്ലേ വരുന്നത്.
ഉം.
അടുത്തയാളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ രണ്ടുപേരും തമ്മിൽ അടിയായിരിക്കും, അടുത്ത ബസ്സുകാരും അവര് തമ്മിൽ.
അയ്യോ ഇപ്പം രണ്ടു വട്ടം അങ്ങനെ ആയി.
ആ.
ഞാൻ നിങ്ങൾ പേടിച്ച് ബസ്സുകാരൻ കൊണ്ട് ചേർത്ത് കൊണ്ടെന്ന് വെച്ച് ഇവളുടെ അടുത്തോട്ട്, എന്ന് വെച്ചാൽ ഡോറിൻ്റെ സൈഡിൽ തന്നെ ബസ് കൊണ്ട് വെച്ച്.
ആ.
അപ്പം റൈറ്റ് സൈഡിലൊരു പെട്ടി ഓട്ടോറിക്ഷക്കാരൻ വന്നു കേട്ടോ.
ഛോ.
എനിക്ക് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി, നമ്മളതിൻ്റെ ഇടയ്ക്ക് ഞെരുങ്ങിപ്പോയി ഇങ്ങനെ.
ഉം.
പിന്നെ ബസ്സുകാരെടുത്തോണ്ട് പോയി. ബസ്സുകാരന്മാർക്ക് ഗുണമെന്ന് വെച്ചാൽ അവർ മുകളിലിരിക്കുമല്ലേ, അവർക്ക് താഴെ
ആ, അവർക്ക് വേറെ ആളെ കുഞ്ഞു വണ്ടികളെ നോക്കണ്ട ആവശ്യമില്ല.
അവർക്ക് എടുത്തോണ്ട് പോയാൽ നമ്മൾ മാറ്റി കൊടുക്കുമല്ലോ.
അതെ.
അങ്ങനെ ഇവിടെ ഉടനെ കൈ എടുത്തിട്ട് പോവരുത് പോവരുത്, ഞാൻ പേടിച്ചു പോയി. അവൻ ഫ്രണ്ടിലോട്ട്
ആ, പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ കൈയും പോകും. അങ്ങനെ ഇടരുത് കേട്ടോ. കൈയും തലയും പുറത്തിടരുതെന്ന് കേട്ടിട്ടില്ലേ?
എന്നെ ഓവർടേക്ക്
ഓവർടേക്ക്
എന്ന് ചോദിക്കാം.
ചോദിക്കാൻ വേണ്ടി ചെയ്ത എന്തിനാ ഓവർടേക്ക് ചെയ്തെന്ന് എന്നാ ഇയാൾ ചോദിച്ചേ.
ആണോ? ആവോ, ചോദിച്ചു വരുമ്പോഴത്തേക്ക് അവർ വണ്ടി എടുത്തോണ്ട് അടുത്ത ദിവസമാവും.
അങ്ങനെയൊക്കെ കുഴപ്പങ്ങളുണ്ട് പിള്ളേർ ചേട്ടാ. കഴിക്കാം, പെട്ടെന്ന് കഴിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തീരാറായി. ഇനി നേരെ ഹോസ്പിറ്റൽ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇത് പോണേ. അമ്മ അച്ഛനും വിളിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അമ്മ അച്ഛനും ടിക്കറ്റ് എടുത്ത് കൊടുത്തു. തത്കാലം എടുത്തപ്പം ഇത്രയും തിരുവനന്തപുരം വരെ പോകേണ്ടതായിട്ട് എ സി ടിക്കറ്റിലാണ് ടിക്കറ്റ് എടുത്തത്, എ സിക്കകത്ത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മടുപ്പില്ലാതെ ക്ഷീണമില്ലാതെ ആശുപത്രി ചെല്ലാം. അല്ലെങ്കിൽ ഇവിടുന്ന് പതിമൂന്ന് അല്ല ഏഴ് മണിക്കൂറുണ്ട്. ഏഴ് മണിക്കൂർ ഒരേ ഇരിപ്പിരിക്കുക, അവരെ ഫോണൊന്നുമില്ല, ചുമ്മാ എൻ്റെ കണ്ടോണ്ടെങ്കിലും ഇരിക്കാനായിട്ട്. അമ്മയ്ക്ക് ഫോണില്ല, അച്ഛൻ്റെ ചെറിയ സാധാ കീപാഡ് ഫോണാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര ബോറടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ എ സി ടിക്കറ്റ് എടുത്ത് കൊടുത്തു. വലിയ വ്യത്യാസമില്ല, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയുടെ വ്യത്യാസം വരും, അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസം വരും രണ്ടുപേർക്കും കൂടെ. പിന്നെ സുഖമായിട്ട് അവിടെ ചെന്ന് ഫ്രഷായിട്ട് പോവാം. അതാണ് എ സിയിലാകുമ്പോൾ വലിയ മടുപ്പുണ്ടാവില്ല. നമ്മൾ നേരത്തെ കൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തതുകൊണ്ടേ ടിക്കറ്റ് ചാർജ് കൂടുതലാണ്. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ വിളിക്കാം. നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം അല്ലേ? പെട്ടെന്നായിരിക്കും. അങ്ങനെ ഞങ്ങളിതേ ഇന്നത്തെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ലിജി അടിപൊളിയായിട്ട് ഇന്ന് രാവിലെ എക്സസൈസൊക്കെ ചെയ്ത് ഇറങ്ങിയേക്കുവാ. ഇന്ന് ഉഷാറാക്കും പോയിട്ട് ഇതേ വാവ ഡോറ് പൂട്ടുന്ന കേട്ടോ. അപ്പോൾ അമ്മയൊക്കെ ഏകദേശം തൃശ്ശൂർ കഴിഞ്ഞേ, ആയിരത്തി തൃശ്ശൂർ കഴിഞ്ഞു വിളിച്ചപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞില്ല, തൃശ്ശൂർ എത്താറായി.
ലിജിമ ഫോൺ എടുത്തല്ലോ. ഫോൺ എടുത്തോ ലിജിമ.
കഴിഞ്ഞില്ല, ഇപ്പം തൃശ്ശൂർ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ വിളിച്ചപ്പോൾ വിളിച്ചിട്ടിപ്പം പത്ത് ഇരുപത് മിനിറ്റ് ആയല്ലോ. അപ്പോൾ നമുക്കെന്തായാലും പോയിട്ട് രാവിലെ അപ്പുറത്ത് അങ്കിൾ ഇതേ അവിടെ നിന്ന് വല കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി വണ്ടി എടുത്തിട്ടോ. അപ്പോൾ അപ്പോൾ തെള്ളി നമ്മുടെ അപ്പുറത്തോട്ട് കൊണ്ടുവരും. അവിടെ പോയിട്ട് വേണം വണ്ടി കയറ്റാൻ, വണ്ടിയിൽ ലിജീനെ കയറ്റാനായിട്ട്. പോയിട്ട് വരാം.
ഇവിടെ ഇങ്ങനെ ചെളിയൊക്കെ കിടക്കുന്ന കാരണം വീൽ ചെയർ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടിയിൽ കയറ്റിയിട്ട് അങ്ങ് പോകാമായിരുന്നു. ഞാൻ പോയിട്ട്
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ ലിജി കൊച്ചിനോട് കാര്യമായിട്ട് സംസാരിച്ചിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ തലേ ദിവസം ടിക്കറ്റ് ചെയ്തപ്പോൾ അച്ഛൻ്റെ ഒരു ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റായി പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാനൊക്കെ ട്രെയിനാണ് പോകുന്നത് തിരുവനന്തപുരത്തേക്ക് പോകുകയാണെങ്കിൽ അതൊന്നും നോക്കാറില്ല. നേരെ ടി ടി എ കണ്ട് ഒരു പെനാൽറ്റി അങ്ങ് വാങ്ങിക്കും. പെനാൽറ്റിയുടെ പൈസ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്രെയിനിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യാം. നമുക്ക് അത്യാവശ്യമായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോകാട്ടോ. തലേ ദിവസം ടിക്കറ്റ് എടുക്കാൻ മറന്നു പോകും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സാധാരണ ലോക്കൽ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഏത് ട്രെയിനാണോ പോകണത്, എക്സ്പ്രസ് ആണോ, അതിൻ്റെ സ്ലീപ്പർ കോച്ചിൽ കയറിയതിന് ശേഷം ടി ടി ആറിനെ കണ്ട് പെനാൽറ്റി വാങ്ങി അങ്ങനെ ഞാൻ പോകാറുണ്ട് കേട്ടോ. അപ്പം ലിജി കൊച്ച് പറഞ്ഞാൽ നേരത്തെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യണം. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ കൊല്ലത്തൊരു കല്യാണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടെ കൂടിയിട്ട് വരാനായിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ ഓണത്തിന് നമ്മുടെ വീട്ടിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മച്ചനെയും അച്ചാമ്മയും എല്ലാവരെയും ഒന്ന് കണ്ടിട്ടൊക്കെ വരാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. ഓണത്തിന് നമ്മൾ വീട്ടിലേക്ക് പോകണ ഭയങ്കര ചിലവാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് നിന്ന് ഏകദേശം ഒരു നാനൂറ് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ കൊല്ലത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പം അത് നല്ല ദൂരമാണ്. അത്രയും ദൂരം സഞ്ചരിച്ച് നമുക്ക് എന്തായാലും ഇത്രയും എണ്ണയൊക്കെ അടിച്ച് പോകുമ്പോൾ നല്ലൊരു ചിലവാണ്. പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് ദിവസം ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ മുടങ്ങും കേട്ടോ. അപ്പോൾ ഓണമൊക്കെ നമ്മൾ ഈ പ്രാവശ്യം ആഘോഷിക്കേണ്ട, കോഴിക്കോട് തന്നെ ആഘോഷിക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് പ്ലാനുകളല്ലാതൊക്കെ ഉണ്ട് കേട്ടോ. ഓണത്തിന് ചെയ്യാൻ പറ്റുന്ന കുറേ പ്ലാനുകളും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നേ. ബാക്കിൽ വാവയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തി കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പം ഇവിടുത്തെ സംവിധാനം ഇങ്ങനെ കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി. അപ്പം തന്നെ വീൽ ചെയറിൽ വന്നിട്ട് നമ്മുടെ കൂടെ ലിജിനെ കൊണ്ടുപോയിക്കോളും. നമ്മളെടുത്ത് വീൽ ചെയറിലേക്ക് ഇരുത്തും. അതെന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ അവർക്ക് എടുത്തിരുത്താൻ അറിയില്ല കേട്ടോ. സംഭവം ലിജിനെ കെയർ ചെയ്യാൻ എനിക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ സംഭവം. അപ്പോൾ അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് നേരെ കൊണ്ടുപോയി.
ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ഇന്നത്തെ. അപ്പോൾ ഞങ്ങളിതേ വീട്ടിലോട്ട് പോട്ടെ. നല്ലോണം വിശക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഇനി ചോറ് വല്ലതും വാങ്ങിയിട്ട് പോകണം. അതാണ് പ്ലാൻ കേട്ടോ. വീട്ടിൽ പോയിട്ട് നല്ല ചോറ് കഴിക്കാം. ലിജിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. ലിജിക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കാനുള്ള ബുദ്ധിമുട്ടാണോ? അല്ല, സ്നാക്സ് കഴിക്കാനല്ല, നല്ലോണം വിശക്കുന്നില്ലേ. രാവിലെ കഴിച്ച് നമ്മൾ ഏഴര ആയപ്പോൾ കഴിച്ച് ഇപ്പം സമയം രണ്ടര മൂന്ന് മണിയാവുന്നു. ലിജി ഭയങ്കര തണുത്തിരിക്കുന്നു കേട്ടോ. നമ്മളതിന് അത്ര തണുക്കത്തില്ല.
ആ, ഇപ്പൊ തണുത്തിരിക്കുക.
ആ പെട്ടെന്ന് തണുക്കൂല ബോഡി കണ്ടേ. അപ്പൊ എന്തായാലും ബാക്കില് ബാക്കിൽ വേറൊരു പേഷ്യന്റിനെ കയറ്റുന്നോണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം.
ലഗേജും ഉണ്ട്. അവര് ഡിസ്ചാർജ് ആയി
അവർ ലഗേജ് കൊണ്ട് ഡിസ്ചാർജ് ആയി പോവാണെന്ന് തോന്നുന്നു.
ലേറ്റ് ആവും.
അപ്പൊ അതുകൊണ്ട് ലേറ്റ് ആവും. നമുക്കിനി പെട്ടെന്ന് പോകാം. പെട്ടെന്ന് വീട്ടിൽ പോയി എന്തെങ്കിലും കഴിക്കാം. എന്തോ അമ്മയൊക്കെ അങ്ങ് ഹോസ്പിറ്റലിൽ ചെന്ന് കേട്ടോ. ഇനിയിപ്പം ഉടനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടാ വിളിച്ചില്ല.
വിളിച്ചോ?
എന്തോ പറയുന്നറിയാം, പറയാം. ടിക്കറ്റ് വണ്ടിയൊക്കെ ഞാൻ അറേഞ്ച് കൊടുത്തായിരുന്നു. എന്തോ പറ, എന്തോ മേടിച്ചാലേ? സ്നാക്സോ? കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു. സ്നാക്സ് മേടിച്ച് തരുമായിരുന്നേ കൊള്ളായിരുന്നു അല്ലേ? സ്നാക്സ് മേടിച്ച് തരുമായിരുന്നേ കൊള്ളായിരുന്നു. സ്നാക്സ് മേടിച്ച് തരുന്നേ കൊള്ളായിരുന്നു. കാരണം വിശപ്പ് ഇച്ചിരി മാറും. നോക്കട്ടെ, ഞാൻ നേരത്തെ കഴിക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടുന്ന് കഴിക്കണ്ട, ഇവിടുന്ന് കഴിച്ചാൽ ഭയങ്കര പൈസയാവും എന്ന് പറഞ്ഞിട്ട് കഴിക്കാ കഴിക്കാണ്ടിരുന്നതാ. പക്ഷേ അതെ, ചായ എന്തെങ്കിലും കഴിക്കാം.
എന്തേലും ചായ കുടിക്കായിരുന്നില്ലേ?
ചായ അടിക്കാനൊക്കെ ചോറ് കഴിക്കുന്നതാണ്. കാരണം ഇവിടെ തൊണ്ണൂറ് രൂപയുള്ള വെജിറ്റബിൾ വെജിറ്റേറിയൻ ഊണിന് തൊണ്ണൂറ് രൂപ കേട്ടോ. മറ്റേ മീൻകറിയായിട്ടുള്ള ഊണിന് നൂറ്റിപ്പത്ത് രൂപ.
വണ്ടിയിൽ ഭയങ്കര
അത് ഈ വണ്ടിയിൽ ഭയങ്കര ചെളി അടിച്ച് കിടക്കുന്നത്. ഇവിടെയാണ് മഴയത്താണ് കിടന്നതായിരിക്കും.
ഇത് അടിച്ച് വന്നപ്പോ എന്തോ പറ്റിയതാണ്.
ആ വന്നപ്പോൾ പറ്റി. അല്ലെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തപ്പം എന്തായാലും വേറെ വല്ല വണ്ടി ചെറിയിപ്പിച്ചതാണോ?
ആ.
അല്ല, ആ വീലേന്ന് അടിക്കായിട്ട് കാണുന്നില്ല. വീല ആ വീലേ ചെളിയുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ ഇന്ന് കുറേ പേരെ കണ്ടു കേട്ടോ. യു കെയിലുള്ളൊരു ഇത്താനെ കണ്ടു കേട്ടോ. ഫാമിലി ആയിട്ട് അവർ അവിടുന്ന് ട്രീറ്റ്മെൻറ്റിന് വന്നേ ഇവിടെ. അപ്പോൾ അവരെ കണ്ടു. അങ്ങനെ കുറേ പേരെ കണ്ടു. നിന്നെ കണ്ടില്ല, ഞങ്ങൾ കണ്ടായിരുന്നു. പിന്നെ ലിജിക്ക് ഇവിടെ ഒരു ഒമാനി എന്നുള്ളൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. ഒമാനിലെ ഒരു അറബ് അറബ്സാണ്. ലിജിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്.
ആ, എന്താണ്ട അവര്?
ഇന്ന് അവരില്ലായിരുന്നു. സിസ്റ്റർ നാട്ടിൽ പോയിരുന്നു, ഒമാനിലേക്ക് തിരിച്ചു പോയി.
ആ.
സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് അളിയനും കഴിഞ്ഞാ ആ പോവും പോവും പോവും. അപ്പോൾ ഓക്കെ, വണ്ടി റെഡി ആയിട്ടുണ്ട്, നമുക്ക് പോകാം.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ അവിടെ ചെന്ന് ഏകദേശം ഒരു രണ്ട് മണിയായപ്പോൾ തിരുവനന്തപുരം സ്റ്റേഷനിൽ ചെന്നിരുന്നു. അവിടെ ഞാനൊരു വണ്ടി ബുക്ക് ചെയ്ത് കൊടുത്തു, ഓട്ടോറിക്ഷ ബുക്ക് ചെയ്ത് കൊടുത്തു. അവിടെ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഏകദേശം രണ്ട് കാല് രണ്ട് ഇരുപതൊക്കെ ആയപ്പോൾ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഒന്നരയ്ക്കായിരുന്നു ടൈം പറഞ്ഞിരുന്നത്. എന്നാലും നമ്മൾ ചെന്ന സമയത്ത് തന്നെ അമ്മയ്ക്ക് കാണാൻ പറ്റി, ഡോക്ടറെ കണ്ടു. എല്ലാം ഭംഗിയായിട്ട് നടന്നു എന്നാണ് പറഞ്ഞത്. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇനി ഡിസംബർ മൂന്നാം രണ്ടാം തീയതിയാണ് നമുക്ക് അടുത്ത ചെക്കപ്പ് ഉള്ളത് കേട്ടോ. ആ സമയത്ത് ഒരു എക്കോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ സമയത്ത് അത് ചെന്നിരുന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ലിജിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടിയതിന് ശേഷം നമുക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മുറ്റത്തൊരു പാമ്പിനെ പോലെ എന്തോ കണ്ടു കേട്ടോ. മുറ്റത്ത് കുറച്ച് ഭാഗത്ത് മഴവെള്ളം കെട്ടിക്കിടന്നൊരു ഭാഗം ഉണ്ടായിരുന്നു. അതിനകത്ത് എന്തോ പാമ്പ് പോലൊരു സാധനം കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കണ്ടപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞ് കുറേ നേരമായിട്ട് അത് അവിടെ വന്ന് ഇങ്ങനെ കിടന്ന് കളിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു പേടി, പാമ്പാണോ അങ്ങനെ ഒരു സംഭവം. ഞാനങ്ങനെ അടുത്ത് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊരു ചേരയാണ്. അപ്പോൾ ഈ ഭാഗത്ത് വേറെന്തോ പേരാണ് കേട്ടോ, കെടാലി അങ്ങനെ എന്തോ ഒരു പേരാ ചേരയ്ക്ക് പറയുന്നത്. നമ്മുടെ ഭാഗത്തോട്ടൊക്കെ മഞ്ഞച്ചേര എന്നൊക്കെ പറയും. അത് വെള്ളത്തിൽ കിടന്ന് തവളെ പിടിക്കാൻ എന്തോ അതിൻ്റെ ആഹാരം തേടുന്ന പരിപാടി എന്തോ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കുറേ സമയം അത് നോക്കി അവിടെ നിന്ന്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കൊച്ചുകുട്ടികളൊക്കെ പേടിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.